നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ജനപ്രിയ മെസ്സേജിംഗ് ആപ്പായ വാട്ട്സ്ആപ്പ് അപ്ഡേറ്റുകൾ അവതരിപ്പിക്കുന്നത് തുടരുകയാണ്. ഇപ്പോഴിതാ നമ്മൾ തിരഞ്ഞെടുത്ത കോൺടാക്റ്റുകൾ പുതിയ സ്റ്റാറ്റസ് പോസ്റ്റ് ചെയ്യുമ്പോൾ ഉപയോക്താക്കളെ അറിയിക്കുന്ന ഒരു പുതിയ ഫീച്ചർ പണിപ്പുരയിലാണ് വാട്ട്സ്ആപ്പ് ഇപ്പോൾ. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ട കോൺടാക്റ്റുകളുടെ സ്റ്റാറ്റസ് വാട്ട്സ്ആപ്പ് നിങ്ങളെ അറിയിക്കുന്ന ഫീച്ചറാണ് ഉടൻ വരുന്നത്. അതേസമയം ഒരു പ്രത്യേക കോൺടാക്ട് പുതിയ സ്റ്റാറ്റസ് അപ്ഡേറ്റ് പോസ്റ്റ് ചെയ്യുമ്പോഴെല്ലാം അറിയിപ്പ് ലഭിക്കണോ വേണ്ടയോ എന്ന് ഉപയോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാനും പുതിയ ഫീച്ചർ അനുവദിക്കും. ഉപയോക്താക്കൾക്ക് അവർക്ക് ആവശ്യമുള്ള കോൺടാക്റ്റിനായുള്ള അലേർട്ടുകൾക്കായി ഒരു പ്രത്യേക ഓപ്ഷൻ ഉപയോഗിച്ച് സ്റ്റാറ്റസ് അപ്ഡേറ്റ് വിൻഡോയിൽ നിന്ന് നേരിട്ട് ഈ അറിയിപ്പുകൾ കൈകാര്യം ചെയ്യാനും കഴിയും. ഒരു പ്രത്യേക കോൺടാക്റ്റിനായി ഈ ഫീച്ചർ പ്രവർത്തനക്ഷമമാക്കിയാൽ ആ വ്യക്തി ഒരു പുതിയ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുമ്പോഴെല്ലാം വാട്ട്സ്ആപ്പ് ഒരു തത്സമയ അറിയിപ്പ് നിങ്ങൾക്ക് അയക്കും. വാട്ട്സ്ആപ്പ് അയക്കുന്ന ഈ അറിയിപ്പിൽ കോൺടാക്റ്റിന്റെ പേരും പ്രൊഫൈൽ ചിത്രവും ഉൾപ്പെടും. ആപ്പ് തുറക്കാതെ തന്നെ പുതിയ ഉള്ളടക്കം ആരാണ് പോസ്റ്റ് ചെയ്തതെന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഏതെങ്കിലും ഘട്ടത്തിൽ ചില കോൺടാക്റ്റിൽ നിന്ന് അറിയിപ്പുകൾ സ്വീകരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അതേ ഇന്റർഫേസിലേക്ക് മടങ്ങാനും മ്യൂട്ട് നോട്ടിഫിക്കേഷൻ ഓപ്ഷൻ ടാപ്പ് ചെയ്ത് അവ പ്രവർത്തനരഹിതമാക്കാനും നിങ്ങൾക്ക് കഴിയും.